അസ്സലാമു അലൈക്കും. ഞാൻ പെരുമ്പാവൂരാണ്, എൻ്റെ പേര് ശിഹാബ്. നമ്മൾ ഈ റുഖ്യ ശറിയ നടക്കുന്ന സമയത്ത് ഉഹ്റജ് അതുവല്ല എന്നുള്ള കൗല് നമുക്ക് ഇത്തിബാ ചെയ്യാവോ, അതോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹാസായ കാര്യമാണെന്നുള്ളത് അതിൻ്റെ വിശദീകരണം.
ഉഖ്റുജ് അദുവല്ലാ എന്ന് അള്ളാഹുവിന്റെ ശത്രുവിനോട് പിന്നെ ജിന്നിനോട് പറയാമോ എന്നാണ് ചോദിക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജിന്നിനോടല്ലേ അത് പറയുന്നത്, അദുവല്ലയോടല്ലേ പറയുന്നത് എന്നാ. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ജിന്നുവാദികൾ വളരെ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. മുഅ്ജിസത്തുകളെ പല രൂപത്തിൽ ഇവർ നിഷേധിച്ചതിൽ, അതാണ് ഞാനിങ്ങനെ മർമ്മം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തുകളെ ഇവർ പലതിൽ നിഷേധിച്ചതിൽ ഒരു മുഅ്ജിസത്ത്, റസൂലുള്ളാഹിന്റെ ഒരു മുഅ്ജിസത്ത് നിഷേധിച്ചതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ രംഗത്ത്. കാരണം ഈ ഉഖ്റുജ് അദുവല്ലയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കണം. എന്താന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു സംഭവമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര പോയി. ആ യാത്രയെ സംബന്ധിച്ച് ഹദീസുകളിൽ കാണാം. ആ യാത്ര യാത്ര നടത്തുമ്പോ യഅല ഇബ്നു മുറ പറയുകയാണ്, ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടു. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടു. ആ കാര്യങ്ങളുടെ പ്രത്യേകത, മാ റആഹാ അഹദുൻ ഖബ്ലി വലാ യറാഹാ അഹദുൻ മിൻ ബഅദി. എനിക്ക് മുമ്പ് ഒരാളും അത് കണ്ടിട്ടില്ല, എനിക്ക് ശേഷം ഒരാളും അത് കാണുകയും ഇല്ല. അപ്പൊ എനിക്ക് മുമ്പ് ആരും കാണാത്ത, എനിക്ക് ശേഷം ഒരാളും കാണാത്ത മൂന്ന് കാര്യം കണ്ടു. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോകുമ്പോൾ വഴിയിലൊരു പെണ്ണിനെ കണ്ടു. ആ പെണ്ണ് ഒരു നബിയെ കാത്തിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ഒരു കുട്ടിയുണ്ട്. ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇബ്നി ഇബ്നി ഹാദാ ഖദ് അസാബഹു ബിഅല. നബി, ഇതെന്റെ മോനാണ്. ഈ മോന് ചെറിയ പ്രയാസമുണ്ടാകാറുണ്ട്, അവൻ ബോധരഹിതനായി നിലത്ത് വീഴാറുണ്ട്. യുഖദു ഫിൽ യൗമി ലാ അദ്രി കം മറ. ഒരു ദിവസം എത്ര തവണയാണ് അവൻ അങ്ങനെ ബോധരഹിതനായി വീഴുന്നത് എന്ന് അറിയില്ല, അത്ര തവണ ഇവൻ ബോധരഹിതനായി വീണു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങോട്ട് അടുപ്പിക്ക്, ആ കുട്ടിയെ ഇങ്ങോട്ട് അടുപ്പിക്ക്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ കുട്ടിയെ ഉയർത്തി നബി നട പോകുന്ന ഒട്ടക കട്ടിലിന്റെ ആ ഒട്ടകത്തിന്റെ ആ ചവിട്ടി കയറുന്ന ആ ഭാഗത്തേക്ക് ആ കുട്ടിയെ ഇരുത്തി കൊടുത്തു. അള്ളാഹുവിന്റെ റസൂല് മൂന്ന് പ്രാവശ്യം ഊതി ആ കുട്ടിയിലേക്ക്, ആ കുട്ടിയുടെ വായിലേക്ക്. എന്നിട്ട് പറഞ്ഞു, ബിസ്മില്ലാ അന അബ്ദുല്ലാ ഇഖ്സ അദുവല്ലാഹ് എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി, യാത്ര തുടർന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ ആ സ്ത്രീ വഴിയിൽ കാത്തിക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി, ചെറിയ സമ്മാനമൊക്കെ ആയിട്ട്. കാര്യം എന്താ, അതിനുശേഷം ആ കുട്ടിക്ക് ആ പ്രയാസം ഉണ്ടായില്ല. ഇതാണൊരു സംഭവം. രണ്ടാമത്തെ സംഭവം, നബി ഇങ്ങനെ പോകുമ്പോ നബിക്ക് മലമൂത്ര വിസർജനം ചെയ്യേണ്ട ആവശ്യമുണ്ടായി. അപ്പോ മറയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും മരത്തെ വിളിച്ചു.
ഈ ഹുർജ് അതുവല്ല പറഞ്ഞ ആൾക്കാർക്ക് രണ്ടാമത്തെ മരത്തെ വിളിക്കാനും തെളിവുണ്ട്. എന്ന് വെച്ചാല് നബി മരത്തെ വിളിച്ചു കൊണ്ടുവരാൻ വിളിപ്പിച്ചു. മരം വന്നു, മറ നിന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി മലമൂത്ര വിസർജനം ചെയ്തു കഴിഞ്ഞപ്പോ പോകാൻ പറഞ്ഞു. മരം അതത് സ്ഥാനങ്ങളിൽ പോയി നിന്നു. ഇതാണ് രണ്ടാമത്തെ ഒരു യാത്രയിലെ രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം, നബി ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഒരു ഒട്ടകം ഓടി വരികയാണ് നബിയിലേക്ക്. രണ്ട് വല്ലാത്ത കരച്ചില്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറയുന്നു. നബിയോട് പരാതി പറയുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഒട്ടകം കുറെ പണിയെടുത്ത ഒട്ടകമാണ്. ആ ഒട്ടകം യജമാനന്റെ കീഴിൽ നിന്ന് പണിയെടുത്തിട്ട് അവസാനം എല്ലും തോലും ആയി കഴിഞ്ഞപ്പോ ഒട്ടകത്തെ അറുക്കാൻ തീരുമാനിച്ചു മുതലാളി. അത് നബിയുടെ വന്നിട്ട് പരാതി പറയാം, നബി ഞാൻ ഒരുപാട് കാലം പണിയെടുത്ത ആളാ, എന്നെ ഇപ്പൊ അറുക്കാൻ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞത്? നീ വിട്ടേക്ക്. ആരെ വിട്ടേക്ക്? ഈ ആ ഒട്ടകത്തെ വിട്ടേക്ക്, ഞാനത് എന്താന്ന് വെച്ചാൽ വില തരാം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒട്ടകത്തെ മോചിപ്പിച്ച സംഭവമാണ്. ഈ മൂന്ന് സംഭവം ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ട് പറഞ്ഞത് ഇത് മൂന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് ആണ്. ഇത് മൂന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് ആണ്. ഇത് വളരെ കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനം തെളിവുകൾ ഉദ്ധരിച്ച് പറഞ്ഞപ്പോൾ ഇത് എന്റെ കയ്യിലുള്ളത് ആദ്യം ഇത് എന്താന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ സക്കരിയ മൗലവി എഴുതി കൊടുത്ത പ്രബന്ധമാണ്. ഇതിൽ ആദ്യം തന്നെ ഇതിൽ കാണാം എന്താണെന്നറിയോ, ഈ മൂന്ന് സംഭവങ്ങളും എഴുതിയിട്ട് പറയാണ്, ഈ മൂന്ന് സംഭവങ്ങളും ഈ യാത്രയിൽ യഅല റളിയല്ലാഹു അൻഹു നബിയിൽ നിന്ന് കണ്ടനുഭവിച്ചതാണ്. ഇപ്പറഞ്ഞ രണ്ടും പ്രവാചകന്റെ മുഅ്ജിസത്താണെന്നതിൽ സംശയമില്ല. പക്ഷേ പിശാച് ബാധിച്ച കുട്ടിയെ ചികിത്സിച്ചതും ഭേദമായതും ഈ ഗണത്തിൽ പെടുകയില്ല. ഇതിൽ രണ്ട് കാര്യം മുഅ്ജിസത്താണ് എന്ന് സമ്മതിക്കാം, ആ കുട്ടിയുടെ കാര്യം മുഅ്ജിസത്താണ് എന്ന് സമ്മതിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ പറയും സക്കരിയ മൗലവി പുറത്താക്കിയില്ലേ? ദാ ഇത് കണ്ടോ, ഇന്നത്തെ വിസ്ഡം നേതാക്കളുടെ ഫുൾ ലിസ്റ്റായി കാണുന്നത്. ഇതിനകത്ത് ആരൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. Abdul Haq Sullami, Suhair Chungathara, Abubakar Salafi, Mubarak bin Umar, Abdulla Sullami, Abdul Latheef Maranchery, Abdul Rauf Nadvi. മൂപ്പരിനൊപ്പം പുറത്താ, വേറെ ഗ്രൂപ്പാ, പോട്ടെ. V V N Abdul Hameed Sullami, Shameer Madeeni, Abdurahman Ansari, Nabeel Randathani, വലിയ ആലിമീങ്ങളിൽ ഒരാളാണ് അദ്ദേഹം എന്നാണ് ഇത് മനസ്സിലാകുന്നത്. ബാദുഷാ ബാഖവി മൂപ്പരും ചാടി ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. കാര്യം മൂപ്പർക്കും അവിടുന്ന് കാര്യം മനസ്സിലാക്കി അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഫതുൽ ഹക്ക് ഉമരി, അബ്ദുൽ ഖാദർ ബായി, ശിഹാബ് എടക്കര, ബഷീർ സലഫി പൂളപ്പൊയിൽ, ഷാഫി സ്വലാഹി, മൂപ്പര് തല്ലുകൊണ്ട് നടക്കാണ് ഇപ്പോ. ആരെന്ന് ഒരു ബുക്ക് പോലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാര്യം മൂപ്പര പ്രചരിപ്പിച്ച സി ഡി ടവറിൽ വെച്ച് അബ്ദുറഹ്മാൻ സലഫി തല്ലിയെന്ന്. ഇപ്പൊ നാട് നീളം നടന്ന് ജിന്നുകൾ തല്ലിയാണ് ഇതാ കേട്ടത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കേട്ടോ. പിന്നെ ഷരീഫ് കരുവാരക്കുണ്ട് മറ്റൊരു പണ്ഡിതനാണ്. സാജിദ് തിരുരങ്ങാടി വേറെ വലിയ പണ്ഡിതനാണ്. ഹാരിസ് കായക്കൊടി, നൗഫൽ സ്വലാഹി, അബ്ദുൽ നാസർ മദനി, ഷമീർ ഫാറൂഖി, അഷ്കർ സലഫി, ഷുറൈഹി സലഫി, അഷ്കർ സ്വലാഹി, ഷുഐബ് സ്വലാഹി, സമീർ അസ്ലം സ്വലാഹി, മുഹമ്മദ് അലി, യൂസുഫ് യൂസുഫ് സലഫി, അതുപോലെ തന്നെ Abdullah bin Alawi, Shafi Salahi, Abdullah Shameer, N V Suhail, N V Bishr, Muneer Gudalur, Sayyid bin Saleem, Sawad Salafi, ഇത്രയും പണ്ഡിതന്മാർ നേരത്തെ കൊണ്ട് എഴുതിയിട്ട് ഇതിലും എന്താ പറയുന്ന മുഅ്ജിസത്ത് വാദം യാഥാർത്ഥ്യമെന്ത്, മുഅ്ജിസത്ത് വാദം യാഥാർത്ഥ്യമെന്ത്? എന്നിട്ട് ഇതിലും മറുപടി പറയുകയാണ്. എന്താണെന്നറിയോ? ഇത് മുഅ്ജിസത്ത് ആണെങ്കിൽ ഇത് മുഅ്ജിസത്ത് ആണെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ഇത് ചെയ്തത് എങ്ങനെയാണ് നമുക്ക് തെളിവാവുക, എങ്ങനെ എന്താണ് അതിനെക്കുറിച്ച് പറയുക എന്നാണ് ഇതിലും സംശയം ഉന്നയിച്ചിട്ടുള്ളത്. എന്നാ സുഹൃത്തുക്കളെ, ഇത് ഉദ്ധരിച്ച പണ്ഡിതന്മാർ മുഴുവനും, ഇപ്പൊ ചോദ്യവും ചോദ്യകർത്താവും സംശയിച്ചത് അവിടെയാണ്. ഈ ജാതി ലേഖനങ്ങൾ മുഴുവൻ കണ്ടിട്ടാണ് ചോദ്യകർത്താവും സംശയിച്ചത്. ഇത് മുഴു ഉദ്ധരിച്ച പണ്ഡിതന്മാർ മുഴുവനും അതിന് അധ്യായം കൊടുത്തത് പോലും നിങ്ങൾ നോക്കൂ. മുസന്നഫ് ഇബ്നു അബീ ശൈബ, ബാബു മാ അഅതല്ലാഹ ബാബു മാ അഅതല്ലാഹു തആല മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിക്ക് അള്ള നൽകിയതിനെ പറ്റി പറയുന്ന അധ്യായം അത് ഇവർക്കുണ്ട് എന്നാ ഇവർ ഈ പറയുന്നത്. അള്ള നബിക്ക് കൊടുത്തത് ഇവർക്കുണ്ട്. അള്ള നബിക്ക് കൊടുത്തത് എന്താ കേട്ടോ? വീണ്ടും പറയുന്നത് കാണാൻ കഴിയും. അതേ ഈ ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ദാ ദലായിലുൻ നുബുവ അധ്യായം കൊടുക്കുന്നത് എന്താണെന്നറിയോ? ബാബു ദിക്രിൽ മുഅ്ജിസാത്തി സലാസ് അല്ലത്തി ഷഹിദ ഷഹിദഹുന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാഹിൽ അൻസാരി വഗൈറുഹു ഫി ശജറതൈനി വസ്സബിയ്യി വൽ ജമലി വമാ കാന ഫീ കുല്ലി വാഹിദിൻ മിൻഹുന്ന മിൻ ആഥാരിൻ നുബുവ. ആ അധ്യായത്തിന്റെ പേര് തന്നെ മൂന്ന് മുഅ്ജിസത്തുകളെ പറ്റി പറയുന്ന അധ്യായം. ഇയാൾ പറയാ രണ്ട് മുഅ്ജിസത്തേ ഉള്ളൂ, മൂന്നാമത്തത് മുഅ്ജിസത്തല്ല. കുട്ടിയുടെ സംഭവം മുഅ്ജിസത്തല്ല. ദലായിലുൻ നുബുവയിൽ ഇമാം ബൈഹഖി പറയുന്നത് മൂന്ന് മുഅ്ജിസത്തുകൾ. എങ്ങനെയുള്ള മുഅ്ജിസത്തുകൾ? ജാബിർ ഇബ്നു അബ്ദുല്ല കണ്ട മുഅ്ജിസത്തുകൾ. ഏതെല്ലാം വിഷയത്തിൽ? ഫി ശജറതൈനി, രണ്ട് മരത്തിന്റെ കാര്യത്തിലും, വസ്സബിയി കുട്ടിയുടെ കാര്യത്തിലും, വൽ ജമലി ഒട്ടകത്തിന്റെ കാര്യത്തിലും. ഈ മൂന്ന് കാര്യത്തിൽ അതേ നബിയിൽ നിന്ന് കണ്ട മുഅ്ജിസത്ത്. മാത്രമല്ല, ഈ സംഭവം കൊടുത്തിട്ട് ഷെയ്ഖ് അൽബാനി, ഒരുപാട് പണ്ഡിതന്മാരുണ്ടെങ്കിലും ഞാൻ അവസാനം പറയട്ടെ, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി വളരെ കൃത്യമായി ഈ ഹദീസ് കൊടുത്തിട്ട് അതിന്റെ ചുവട്ടിൽ എഴുതിയത് കാണാൻ കഴിയും. ഈ കുട്ടിയെ കുട്ടിയുടെ കുട്ടിയിൽ നിന്ന് കുട്ടിയോട് ഉഖ്റുജ് അദുവല്ല അല്ലെങ്കിൽ ഇഖ്സ് അദുവല്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ പ്രയാസം നീക്കി കൊടുത്ത സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഷെയ്ഖ് അൽബാനി പറയുന്നത് മാ ദല്ല അലൈഹി ഹാദൽ ഹദീസ് മിൻ ഇഖ്റാജിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിശൈത്വാൻ വഹിയ മുഅ്ജിസത്തുൻ അളീമത്തുൻ മിൻ മുഅ്ജിസാതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അല്ലാഹുവിന്റെ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒരു മുഅ്ജിസത്ത് ആണ്. അപ്പൊ ഇവര് പറയണ ഇവരും പോയിട്ട് ഉഖ്റുജ് അദുവല്ല എന്ന് പറയട്ടെ എന്നാണ്. അതിന് രേഖ ഒരിക്കലും സ്വഹാബത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല.
സ്വഹാബത്ത് ഇത് മനസ്സിലാക്കിയത് നബിയുടെ മുഅ്ജിസത്തായിക്കൊണ്ടാണ്.
ാക്കിയത് നബിയുടെ കൊണ്ടാണ്.
അല്ലാതെ ജിന്ന് ബാധിച്ചു എന്ന് സംശയമുള്ള ആളുകളുടെ അടുക്കലേക്ക് പോയി ഉഖ്റുജ് അദുവല്ല ഉഖ്റുജ് അദുവല്ല എന്ന് പറയുക എന്നത് സ്വഹാബികളിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടേയില്ല.
പോയി എന്നത് ഇല്ല.
അഹ്മദ് ബിൻ ഹംബൽ എങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിനെ പോലും പണ്ഡിതന്മാർ ചോദ്യം ചെയ്തിട്ടുണ്ട്.
പോലും ണ്ട്.
എന്നാൽ ശൈഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലത്തു അഹാദീസ് അഹാ സിൽസില അദ്ദേഹത്തിന്റെ സിൽസിലത്തു അഹാദീസ് സ്വഹീഹയിൽ വിശദീകരിക്കുന്നിടത്ത് റാഖിമാർ ചെയ്യുന്ന ഇനി ദഈഫയാണോ സ്വഹീഹയാണോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, വേണമെങ്കിൽ ക്ലിയർ ചെയ്ത് പറഞ്ഞു തരാം. രണ്ടിലൊരു സിൽസിലയിൽ അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും.
സാധിക്കും.
അതെ, ഈ രൂപത്തിൽ ജിന്നിറക്കാൻ വേണ്ടി പോയിട്ട് ആരാടാ നീ, പേരെന്താടാ, എവിടെന്ന് വന്നടാ, എപ്പോ കൂടിയടാ എന്നൊക്കെ ചോദിക്കും.
അതെ,
നാളെ ഇത് ക്ലിപ്പാക്കും, അനസ് മൗലവി റുഖിയ നടത്തിയതാണെന്ന് പറഞ്ഞിട്ട് ആ ജാതി കൗവാട്. പണ്ട് നമ്മൾ വിശദീകരണം നടത്തിയത് ഒരു വസുമതി ജിന്ന്, ആ വസുമതി ജിന്നിന്റെ കാര്യം വന്നത് സുബൈർ ഡോക്ടറിൽ നിന്നാണ്. അദ്ദേഹത്തെ ഇരുത്തിയത് പഠിപ്പിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയമാണ്. അപ്പൊ അതിട്ടിട്ട് അനസ് പണ്ട് റുഖിയ നടത്തിയതാണെന്ന് പറഞ്ഞിട്ട് ക്ലിപ്പാക്കിയ കൗമാട്. ഏതായിരുന്നാലും ആ ജാതിക്കൊന്നും ഞാൻ ഇപ്പോൾ മറുപടി പറയുന്നില്ല, കാര്യം നമുക്കതിന്റെ ആവശ്യമില്ല, നമുക്ക് കാര്യം തന്നെ പറയാനുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ റാഖികൾ ജിന്നിന് ബാധിച്ചവനോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് മുഖാത്തബത്തുൽ ജിന്ന് നടത്തുന്ന ആളുകളെ പറ്റി ഷെയ്ഖ് അൽബാനി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും പറ്റൂല, ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അത് സംസാരിക്കുന്നത് ഒരു ജ്യോത്സ്യന്റെ വിധി അവിടെ വരും. ആകെയുള്ളത് നബിയിൽ നിന്ന് വന്നൊരു ഖുർജ അതുവല്ലയാണ്. അതുകൊണ്ട് ആരെങ്കിലും സംസാരിച്ചേ പറ്റൂ എന്നുള്ളെങ്കിൽ ഉണ്ടു, സംസാരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ എന്ന് ഒരു വാശി ഉണ്ടെങ്കിൽ ആകെ നബിയിൽ നിന്ന് വന്നത് ഖുർജ അതുവല്ല എന്ന് പറഞ്ഞ വാചകം മാത്രമാണ് എന്ന് പറഞ്ഞു വെച്ച വാചകത്തെ ഇവർ ദുർവ്യാഖ്യാനിക്കാറുമുണ്ട്. കാരണം ഖുർജ അതുവല്ല എന്ന് പറഞ്ഞോ പറഞ്ഞോ എന്ന് അൽബാനി പറഞ്ഞോളൂ എന്ന് അൽബാനി പറഞ്ഞു എന്ന രൂപത്തിൽ ഇവരാക്കി തീർക്കാറുമുണ്ട്. ഏതായിരുന്നാലും ഇനി അൽബാനി അങ്ങനെ പറഞ്ഞാൽ തന്നെയും സ്വഹാബികളിൽ നിന്ന് ഒരു രേഖ ആ നിലക്ക് വന്നത് നമുക്ക് കാണിക്കാൻ സാധ്യമല്ല. നബികളിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ നബിയിൽ നിന്ന് വന്നതിനെ ലോകത്തുള്ള ലോകത്തുള്ള മുൻഗാമികളായ പൂർവ്വസൂരികളായ ആളുകൾ, ഷെയ്ഖ് അൽബാനി വരെയുള്ള ഇമാം ബൈഹക്കി അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് ഹിയ മുഅ്ജിസത്തുൻ അളീമത്തുൻ മിൻ മുഅ്ജിസാതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തുകളിൽ നിന്നുള്ള ഒരു മുഅ്ജിസത്താണ് എന്നാണ്. ആ മുഅ്ജിസത്തിനെ പച്ചയായി പേരെഴുതി ഒപ്പിട്ട് നിഷേധിച്ച ആളുകളുടെ ലിസ്റ്റാണ് ഞാൻ വായിച്ചത്. മുഅ്ജിസത്തിനെ നിഷേധിച്ച പലതുണ്ട്, അതിലൊന്നു മാത്രം പേരെഴുതി ഒപ്പിട്ട് മുഅ്ജിസത്തിനെ നിഷേധിച്ച ആളുകൾ, അവരെ സംബന്ധിച്ചാണ് ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചത്. അതുകൊണ്ട് ഈ വാറോലകൾ വായിച്ചിട്ട് നമ്മൾ മുഖുർജ അതുവല്ല എന്ന് പറഞ്ഞാൽ ജിന്നിറങ്ങും എന്നാരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നബിയിൽ നിന്ന് വന്ന മന്ത്രത്തിന്റെ രൂപമേ അല്ല, അത് സ്ഥിരപ്പെട്ടിട്ടുമില്ല, സ്വഹാബികൾ അങ്ങനെ സ്വീകരിച്ചിട്ടുമില്ല. നബി പറഞ്ഞത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്, അത് നബിയുടെ മുഅ്ജിസത്താണ്. ഇത് വളരെ വ്യക്തമായി ഇസ്ലാമിക ലോകം പഠിപ്പിച്ചതാണ്.